ഹായ്, നമസ്കാരം. Turbo Das from Thrissur. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ടർബോദാസ് എന്നാണ് ഇപ്പോൾ എല്ലാവരും എന്നെ വിളിക്കുന്നത്. അത്രമാത്രം ടർബോ എന്ന സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയുടെ അത്ര വലിയ ഡൈഹാർഡ് ഫാനായിട്ടുള്ള വ്യക്തിയായിട്ടുള്ള എനിക്ക് 42 43 കൊല്ലമൊക്കെ ആയിട്ട് മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാനായിട്ടുള്ള നിലയ്ക്ക് എനിക്ക് ഈ സിനിമ വലിയ ഇഷ്ടമായി. മാത്രമല്ല, സിനിമേനെ ഡീഗ്രേഡ് ചെയ്യാൻ പലരും ശ്രമിക്കുന്ന സമയത്ത് വലിയൊരു വിഷമം കൂടിയാണ്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളിപ്പോൾ വാശിയായി ഈ സിനിമനെ നല്ല രീതിയിൽ തന്നെ പ്രൊമോഷൻ ചെയ്യുക എന്നുള്ളൊരു വാശിയും കൂടിയായി. സാധാരണ ഇത്രയധികം വീഡിയോ ഒന്നും ഞാൻ സാധാരണ ചെയ്യാറില്ല, പക്ഷെ വാശിയായിരിക്കുകയാണ്. അപ്പോൾ അത്ര നല്ല രീതിയിലാണ് ചെയ്യുക. അപ്പം മറുനാടൻ, അതുപോലെ തന്നെ പല ലോക്കൽ എന്നാൽ വലിയ ആളുകളാണെന്ന് വിചാരിക്കുന്ന ഇവിടുത്തെ റിവ്യൂവേഴ്സ്, അതായത് യൂട്യൂബേഴ്സ് ഒന്ന് രണ്ട് പേര് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ സിനിമേനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതുമേ ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റുള്ളവരെല്ലാവരും, മമ്മൂക്കാനെ ഇഷ്ടപ്പെടാത്ത എല്ലാവരും അതുമേ കയറി പിടിച്ചിരിക്കുകയാണ്. ഒരു പബ്ലിക്കായിട്ടൊരു അറ്റാക്ക് നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര അറ്റാക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള നടന്മാരായാലും സുരേഷ് ഗോപി ആയാലും ഉണ്ണി മുകുന്ദനായാലും ലാലേട്ടനൊക്കെയാണ് മുമ്പ് ഏറ്റെടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അഭിമുഖീകരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ വിചാരിക്കാതെ ഇപ്പോൾ മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എല്ലാവരും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു സിനിമേനെ തകർക്കാൻ ശ്രമിക്കുന്നു. ആ സിനിമയാണെങ്കിൽ വമ്പൻ വിജയമായി കയറിക്കൊണ്ടിരിക്കുന്നു. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 4 ദിവസം കൊണ്ട് തന്നെ 50 കോടിയുടെ മുകളിൽ കളക്ട് ചെയ്തു. എല്ലായിടത്തും വലിയ രീതിയിലാണ് സിനിമ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് GCCയിലൊക്കെ ഭയങ്കര കളക്ഷനാണ്. കേരളത്തിലേക്കാളും കൂടുതൽ കളക്ഷനാണ്. കേരളത്തിൽ മാത്രം കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം കൊണ്ട് തന്നെ 18 കോടി, ഇന്നലത്തും കൂടി കൂട്ടാണെങ്കിൽ എങ്ങനെയായാലും ഒരു 25 കോടിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്ന സിനിമേനെ തകർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുതിയതായിട്ട് പണ്ടത്തെ തിയേറ്റർ, വർഷങ്ങൾക്ക് മുമ്പുള്ള അപ്സര, കോഴിക്കോട് അപ്സര തിയേറ്റർ റിനോവേഷൻ കഴിഞ്ഞ സിനിമയാണ് ആദ്യമായിട്ട് ടർബോ എന്ന സിനിമ വന്നു. 1000-ലേറെ സീറ്റുകളുള്ള ഈ കോഴിക്കോട് അപ്സര എന്ന തിയേറ്ററിൽ ബോംബ് വെച്ചു എന്ന് ഉള്ള രീതിയിലൊരു വാർത്ത പ്രചരിപ്പിക്കുകയും സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് ബോംബ് വെച്ചു എന്നുള്ളൊരു വാർത്ത പുറത്ത് ഇറക്കുകയും വാട്സപ്പിലൂടെ അങ്ങനെ ഒരു വാർത്ത വിടുകയും ആ സിനിമ തൽക്കാലം നിർത്തിവെക്കലും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് അത് ബോംബില്ലാന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് മനസ്സിലാവണില്ല. കാരണം സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തകർക്കാൻ എങ്ങനെ പറ്റുക? സിനിമ വിജയിച്ചു കഴിഞ്ഞു, അവർക്ക് ഇറക്കിയ പൈസയുടെ മുകളിൽ തിരിച്ച് കിട്ടിക്കഴിഞ്ഞു, ഇനി കിട്ടുന്നതൊക്കെ ലാഭമാണ്. 4 ദിവസം കൊണ്ട് തന്നെ ഇത്രയധികം കോടികൾ കളക്ട് ചെയ്താൽ ഇനിയും കിടക്കാണ് ദിവസങ്ങൾ. അപ്പോൾ അതിലൂടെയൊക്കെ എത്ര കോടികൾ അവർക്ക് വേണമെങ്കിൽ കളക്ട് ചെയ്യാൻ പറ്റും. മിനിമം ഒരു 200 കോടിയെങ്കിലും അടിക്കാൻ സാധ്യതയുണ്ട് ഈ സിനിമ. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കോഴിക്കോട് അപ്സര തിയേറ്ററിൽ ഇങ്ങനെ ബോംബ് വെക്കുക എന്നൊരു ഭീഷണിയൊക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തരം താന്ന് പോയി. ആർക്ക് വേണ്ടിയിട്ട് ആ ചെറ്റകളെ ഈ പണികൾ ചെയ്യുന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഒരു ചെറ്റകൾക്കും പട്ടികൾക്കും മമ്മൂക്കാനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. മമ്മൂക്ക നിലകൊണ്ടിട്ട് ഇവിടെ 50 വർഷത്തിന് മുകളിലായി, 44 45 വർഷമായിട്ടും അദ്ദേഹം മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ മറ്റൊരു നടനും അതിനെ മുകളിൽ കടന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും നമ്പർ 1. ഇപ്പോൾ ഉള്ള എല്ലാ സിനിമകളും വമ്പൻ വിജയം നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അസൂയയാണോ നിങ്ങൾക്കെല്ലാവർക്കും?
ഒരിക്കലും തകർക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ഒരു 3-4 വർഷമായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സിനിമകളും വമ്പൻ സിനിമകളും വമ്പൻ വിജയമായി. അതുപോലെ തന്നെ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത 5 സിനിമകളും വമ്പൻ വിജയമായി. ആദ്യം വന്ന 4 സിനിമകൾ പരീക്ഷണ ചിത്രങ്ങളും വമ്പൻ വിജയമായി. അഞ്ചാമത് ഇറക്കിയുള്ള ആൾ എന്റർടൈൻമെൻറ്റ് സിനിമ എന്നുള്ളതും അത് അതിനേക്കാളും വമ്പൻ വിജയമായി. കോടികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ 100 കോടിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർക്ക് മുമ്പിൽ വെറും ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് തന്നെ 100 കോടി അടിച്ച് കാണിച്ചു തരാം ഞങ്ങളുടെ. അപ്പം ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ mammoottykampany mammootty അല്ലത് പറയുന്നത്, മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഞങ്ങളുടേതായ ഒരു ചേതോവികരായി മാറിയിരിക്കുകയാണ്. മമ്മൂക്ക ഫാൻസിന് ഇത് മമ്മൂക്ക ഫാൻസ് ലോകം മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരാണ് ഇപ്പോൾ ഈ സിനിമേനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ചെയ്തത്, ഇതിനെ തോൽപ്പിക്കാൻ നോക്കിയത് മമ്മൂക്കേനെ അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിക്ക് വലിയൊരു സഹായമായി. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ സിനിമേനെ പ്രൊമോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. എല്ലാ ആശംസകളും. അപ്പോൾ കോഴിക്കോട് അപ്സര ഇനി ഏത് തിയേറ്ററാണ് നിങ്ങൾ ബോംബ് വയ്ക്കാൻ പോകണമെന്ന് മുൻകൂട്ടി അറിയുകയാണെങ്കിൽ സന്തോഷമായി. ഇപ്പം അപ്സരയിൽ വമ്പൻ തിരക്കാണ്. ഓക്കെ.